വിശുദ്ധ പൌലോസ്ലിഹ രക്തസാക്ഷിയായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ബെസലക്കേയിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത് ഇവിടെ ഞാൻ വന്നപ്പോൾ ഇവിടെ സ്റ്റീഫന്റെ ഓൾട്ടർ സെയിന്റ് സ്റ്റീഫന്റെ ഒരു ഓൾട്ടർ ഇവിടെയുണ്ട് നമ്മൾ ആ പ്രവർത്തനങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം പൗലോസ്ലിഹയുടെ രക്തസാക്ഷിയായ രക്തസാക്ഷിയായ സ്ഥലം എൻ്റെ പേരിൽ കാണുന്ന സ്ഥലമാണ് കേട്ടോ അവിടെ ഞാൻ ചെന്ന് വേറെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു പക്ഷേ ഞാൻ ഈ സെയിന്റ് സ്റ്റീഫന്റെ ഓൾട്ടറിൽ ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലൊരു കാര്യം വരിക അതായത് പഴയ നിയമത്തിന്റെ തീക്ഷ്ണത ഉള്ളിൽ കയറി സഭയെ യേശുവിന്റെ ശരീരമാകുന്ന യേശുവിൽ വിശ്വസിക്കുന്നവരുടെ സമൂഹത്തെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന സാവോള് എസ്തപാനോസിന്റെ സെയിന്റ് സ്റ്റീഫന്റെ മരണത്തിന്റെ പിൻപിൽ രക്തസാക്ഷിത്വത്തിന്റെ പിൻപിൽ അല്ലെങ്കിൽ സെയിന്റ് സ്റ്റീഫന്റെ രക്തസാക്ഷിത്വം ഭരിക്കുന്ന സമയത്ത് യഹൂദന്മാരുടെ കൂടെ നിന്നുകൊണ്ട് അതിനെ അതിനെ സപ്പോർട്ട് ചെയ്ത സാവോള് എന്നാൽ സെയിന്റ് സ്റ്റീഫന്റെ ആ ഒരു ഒരു പ്രാർത്ഥന സ്വർഗ്ഗം തുറന്നിരിക്കുന്ന ദൈവത്തിന്റെ വലതുഭാഗത്ത് മനുഷ്യബുദ്ധം നിൽക്കുന്നത് ഞാൻ കാണുന്നു എന്ന് സെന്റ് സ്റ്റീഫൻ പ്രഖ്യാപിക്കുകയാണ് തന്റെ മരണത്തിന് മുൻപ് സഭയിൽ അപ്പസ്വരന്മാർക്ക് ഭക്ഷണം എടുത്തു കൊടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു സെന്റ് സ്റ്റീഫൻ തന്റെ ശുശ്രൂഷയിലൂടെ അനേകർ സാധാരണ ഒരു മനുഷ്യൻ അനേകർ രോഗസൌഖ്യങ്ങൾ അനേകർക്ക് ലഭിച്ചു സയൻസ് വണ്ടേഴ്സ് മൊറക്കൽസ് ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഈശോയുടെ നാമത്തിൽ വിശുദ്ധൻ്റെ ശുശ്രൂഷയിലൂടെ കടന്നു തീർന്നു എന്നാൽ വിശുദ്ധനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധൻ്റെ ആ പ്രാർത്ഥനയാണ് സാവോളിനെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത് പിന്നീട് ഈശോനെ കാണുന്നു ഈശോനെ കണ്ടതിന് ശേഷം ഈശോനെ ഈശോയുടെ ആ ഒരു ഒരു അപ്പാരിഷൻ പൗലോസ്ലിഹ സാവോള് കാണുകയും അതിനുശേഷം സാവോൾ പൗലോസായി മാനസാന്തരപ്പെട്ടതിന് ശേഷം പിന്നീട് കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടി കർത്താവിൻ്റെ ശരീരത്തിന് വേണ്ടി അതിശക്തമായി അധ്വാനിക്കുകയും പൗലോസ്ലിഹ പറയുന്നുണ്ട് ഞാനല്ല എൻ്റെ മേൽ ചൊരിഞ്ഞ ദൈവത്തിൻ്റെ കൃപയാണ് എന്നെ അധ്വാനിപ്പിച്ചത് അല്ലെങ്കിൽ ആ കൃപയാണ് എന്നെ വഴി നടത്തിയത് എന്നെ ശക്തിപ്പെടുത്തിയത് നിനക്കെന്റെ കൃപമതി നിന്റെ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായും നിനിലാബസ്സിക്കുന്നതെന്ന് ഈശോ പോലോ ശ്രീഹയോട് പറയുകയാണ് ആ പൗലോ ശ്രീഹ കർത്താവിന് വേണ്ടി പിന്നീട് രക്തസാക്ഷിയോ തന്റെ ശിരസ് അറുത്തു മാറ്റിയപ്പോഴും ആ വിശ്വാസത്തെ യേശുക്രിസ്തു വിശ്വാസത്തെ താൻ സധൈര്യം അനേകരോട് പങ്കുവെച്ച് കർത്താവിന് വേണ്ടി രക്തസാക്ഷിയായി തീരുന്ന പൗലോസായി സാവൂൾ മാറിയപ്പോൾ അതിന്റെ പിന്നിൽ സെയിന്റ് സ്റ്റേഫന്റെ ആ പ്രാർത്ഥനകളുണ്ട് ഇന്ന് വസിലിക്കുക സെയിൻ പോൾ ഔട്ട്സൈഡ് ദ വേൾഡിൽ നിൽക്കുമ്പോൾ ക്രിസ്ത്യ ഈ ഒരു വലിയ രഹസ്യം ഫുർഗീവ്നസ് രക്തസാക്ഷിത്വ സമയത്ത് സെയിന്റ് സ്റ്റീഫൻ പൗലോസ് സാവൂൾ അടക്കം എല്ലാവരോടും ക്ഷമിച്ചു തന്നെ പീഡിപ്പിക്കുന്ന നീറോ ചക്രവർത്തിയോടും മറ്റുള്ളവരോടും ക്ഷമിച്ചുകൊണ്ട് സെയിന്റ് പോൾ രക്തസാക്ഷിത്വം മരിച്ചു ഇന്ന് ഈയൊരു വലിയ ദേവാലയം ഇവിടെ സ്ഥിതി ചെയ്യുമ്പോൾ റോമിനെ മുഴുവനും ക്രിസ്തുവിലേക്ക് കൊണ്ടുവന്നത് ഈ രക്തസാക്ഷിത്വങ്ങളാണ് അനേകാര്യങ്ങളും രക്തസാക്ഷികളായി എന്റെ സഹോദരങ്ങളെ നമുക്ക് അന്നത്തെ ചക്രവർത്തിമാർക്ക് മനസ്സിലാകാതിരുന്ന എന്താണ് ഇവരെ ക്ഷമിക്കുവാൻ പ്രേരിപ്പിക്കുന്നത് എന്താണിവരെ സഹിക്കുവാൻ ഇവർക്ക് ശക്തി നൽകുന്നത് ഇത്രയൊക്കെ പീഡനം നൽകിയിട്ട് നീറോ ചക്രവർത്തി മനുഷ്യരെ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണെന്ന് തിരിച്ചറിഞ്ഞാൽ സ്നാനപ്പെട്ട വ്യക്തിയാണെന്ന് അറിഞ്ഞുകഴിഞ്ഞാൽ തെരുവിൽ ഇങ്ങനെ കത്തിക്കുമായിരുന്നു മനുഷ്യരെ അങ്ങനെ കത്തിച്ചു കളഞ്ഞ സമയത്ത് പോലും യേശു ക്രിസ്തുവിളുടെ വിശ്വാസത്തെ അവർ പ്രഖ്യാപിച്ച് റോമിനു വേണ്ടി ലോകത്തിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവർ ജീവനെ വിടുങ്ങി ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചു അവരുടെ മേൽ പകർന്ന അഭിഷേകം റോമിനെ മുഴുവനും കീഴ്മേലും മറിച്ച് ക്രിസ്തുവിലേക്ക് കൊണ്ടുവന്നെങ്കിൽ ഇന്ന് ക്രിസ്താവിന് വലിയൊരു അഭിഷേകം ഈ വിശുദ്ധരുടെയൊക്കെ ജീവിതം നൽകുന്ന വലിയ മെസ്സേജ് യേശു ക്രിസ്തു ഇന്നും നമ്മുടെ നടുവിലുണ്ട് നമ്മുടെ ഇടയിലുണ്ട് അവിടുത്തെ സ്നേഹത്തിന് പരിധികളില്ല അവിടെ നമ്മളെ സ്നേഹിക്കുന്നു ആ സ്നേഹത്തെ ഇന്ന് സ്വീകരിക്കാം ക്രിസ്ത്യ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ ഫൗണ്ടേഷനാണ് ഫോർഗീവറസ് ക്ഷമിക്കുക ആ ക്ഷമിക്കുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രേരണയാലാണ് ആ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും നമ്മൾ തിരിച്ചറിയുന്നതിലൂടെ ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നമ്മൾ അറിയപ്പെടുന്നുവെന്ന് ക്രിസ്തുബോധ സ്നേഹം പഠിപ്പിക്കുന്നു കർത്താവിന്റെ ക്രമേയ സമാധാനവും ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും മാറാകട്ടെ Amén.